ഇന്നെങ്ങോട്ടാക്കൂ? അല്ല, ഇന്നും കടലിക്കാണ്, ഇന്നും കടലിക്കാണ് പൊന്നു. ഒട്ടകം കണ്ടോ?
ഇതിന് പ്രശ്നം ഈ സാധനം കൂടി ചാടും.
ചെരുപ്പ് ഇവിടെ പുറത്ത് ഊരിടാം. ആ അവിടെ ഊരിടാം. എന്താ ചെരുപ്പൊക്കെ ഊരിട്ട് ഇറങ്ങിയതാണ് ഓടാൻ. സൗദി ബോർഡറിന്റെ അടുത്തുള്ളൊരു ബീച്ചിക്ക് കേട്ടോ. പോണ്ട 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 പോണ്ട, ഇങ്ങ് പോര്. നന്ദ, ഇവിടെ ഒരു കിണർ കുഴിച്ചാലോ? ഇവിടെ കുഴിക്കാം, വെള്ളം വരും, ഒഴിക്കണ്ട, വെള്ളം വരും കേട്ടോ. ഇവിടെ അങ്ങനെ കിണർ ഒഴിച്ചാൽ വെള്ളം വരും. വെള്ളം കണ്ടോ, വെള്ളം കണ്ടോ നന്ദ, ഇതാ വെള്ളം കണ്ടു. വാ, ഇതാ വെള്ളം കണ്ടു കിണറില്. ഇതില് മീനൊക്കെ ഉണ്ടാവും ചിലപ്പോ കേട്ടോ.
ഇല്ല ഇല്ല.
നോക്കി നോക്ക് നോക്ക്, എത്ര വെള്ളം നോക്ക്.
നീ തോണ്ട് വരാ.
നീ കിണറിൽ വെള്ളം നിറയ്ക്കേണ്ട ആവശ്യമല്ല. അമ്മ ഉണ്ടാക്കിയ കിണറിൽ വെള്ളം നിറയ്ക്കുന്ന നന്ദ, എന്ത് നല്ല മനസ്സാ.
പിടിച്ചു വെക്കോ? നല്ല അക്കുണു അക്കുണു ആണെങ്കിൽ പിടിച്ചു.
എനിക്ക് വേണ്ട. ആ നീ പിടിച്ചു വെച്ചോ.
അവന് പോകും.
ഞണ്ട് പിടിക്കും. കടിച്ചോ കടിച്ചോ, ഞണ്ടുണ്ടാവും. ഇങ്ങ വാ, ഇങ്ങോട്ട് പോര്. എന്തേ? ഏ ഞണ്ട് കടിച്ചോ? ആ എന്തിനാ കൈയിട്ടെ? കിണറാണത് കണ്ടോ കണ്ടോ? ഖത്തറിൽ കിണർ കുഴിച്ചിരിക്കുന്നു നന്ദ. ഉണ്ടാക്കിയ കിണറിൽ വെള്ളം നിറയ്ക്കുന്ന നന്ദ. ഒഴിച്ചോ ഒഴിച്ചോ.
ഈ കിണറ് വലുതാക്കുണ്ടോ? അമ്മ കാലിട്ടോക്കട്ടെ. അയ്യോ കാല് കുടുങ്ങി നന്ദാ, കാല് കുടുങ്ങി നന്ദാ, കാല് കുടുങ്ങി. അയ്യോ ഞാനല്ല. വെള്ളത്തിലിറങ്ങിയിട്ട് മണ്ണ് കളിക്കണം നന്ദയ്ക്ക്. അപ്പൊ മണ്ണുമായി വെള്ളവുമായി. അച്ഛമ്മേനെ തള്ളിയിടണ്ട. എന്താക്കോ? കോക്കു ചെയ്ത മണ്ണും കൊണ്ടുള്ള സ്ലൈം ഉണ്ടാക്കാൻ മണ്ണില്ലായിരുന്നേ. അപ്പൊ ഞാൻ ഇവിടുന്ന് കുറച്ച് മണ്ണ് സെറ്റാക്കിയിട്ടുണ്ട്.